ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന്റെ ഓഫറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടു നോക്കി നോക്കുക. അതുപോലെ തന്നെ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് പാലക്ക മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റിക്കിന്റെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയുള്ള അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ ആന്റിക് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട്. സ്റ്റഡ് ആയാലും പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് വന്നേക്കണേ. ചെയിനും ബാക്ക് ചെയിനും നമുക്കൊരു സുഖമായിട്ടൊരു ഏഴുപിടി ലെങ്ത് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ പേളിന്റെ ലോക്കറ്റൊക്കെ ആയിട്ട് വന്നുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ ആന്റിക് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്കിത് സെറ്റായിട്ട് ഇടായിരിക്കും കുറച്ചും കൂടി ഭംഗി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ലക്ഷ്മി ഉണ്ട് കേട്ടോ. നടുവിലത്തെ വളയ്ക്ക് ലക്ഷ്മിയുടെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ലക്ഷ്മിയുടെ ഡിസൈൻ വർക്ക്, അതുപോലെ തന്നെ പേളിന്റെ ഹാങ്ങിങ്ങും ഗ്രീൻ ക്രിസ്റ്റലൊക്കെ ഹാങ്ങിങ് വന്നുള്ള കമ്മലൊക്കെ ആയിട്ടുള്ള അടിപൊളി മോഡലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ വന്നേക്കണ ആന്റിക് മോഡൽ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, അടിപൊളിയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നല്ല പെർഫെക്ഷൻ കേട്ടോ. ഡിസൈൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടത്തിൽ വന്നേക്കണ പാലക്ക വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. സ്റ്റോ സൈസ് തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. കാരണം ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്താനായിട്ട് കുഴപ്പമുണ്ടാവില്ല. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേനും നല്ല തിരക്കായിട്ട് പിന്നെ എത്താനായിട്ട് ലേറ്റ് ആവും. അപ്പോൾ വിഷമമാവും കേട്ടോ, കിട്ടാണ്ടാകുമ്പോൾ വിഷമമാവും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ഡിസൈൻ കാണാനായിട്ട്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇത് സാധാരണ നമ്മുടെ നോർമലായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മുടെ കയ്യിൽ അങ്ങനെ വരുന്ന ഒരു മോഡലല്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ്. ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ള ഒരു വള കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒഴുക്കം വളയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. അത്യാവശ്യം തിക്കുള്ള ഒരു മോഡലാണ്. പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിന്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ റൂബിയും ഗ്രീനും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ സെയിം ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വളയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ആന്റിക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പേളിന്റെ മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഇങ്ങനെ കയറ്റിയിട്ടില്ലേ, ഹാങ് ചെയ്തിടുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, കുളത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ആവശ്യമുള്ള ഇടുക, അത് കഴിഞ്ഞിട്ട് ഊരി വയ്ക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇൻവിസിബിളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണേ. ഇൻവിസിബിൾ നല്ല രീതിയിൽ ചോദിക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇൻവിസിബിൾ മാല തന്നെയാണ് കേട്ടോ വന്നേക്കണേ. ഹാങ്ങിങ് ആയിട്ട് പേള് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി. എല്ലാവരും ഇൻവിസിബിൾ ചോദിക്കണ കാരണമാണ് കേട്ടോ കൂടുതലായിട്ട് നമ്മളത് കൊണ്ടുവരുന്നത്. ഇൻവിസിബിളിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണില്ല. നമ്മളെന്ന് മാത്രമല്ല, അതിപ്പോൾ എവിടെ നിന്ന് മേടിച്ചാലും ഗ്യാരണ്ടി കൊടുക്കില്ല. നമ്മുടെ ഐറ്റല്ലേ, കളർ ചെയ്യണ ഐറ്റം അല്ല കേട്ടോ ഇത്. അതുകൊണ്ടാണ് കേട്ടോ ഗ്യാരണ്ടി പറയാത്ത. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ ഗ്യാരണ്ടി ഐറ്റംസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റും സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിളായിട്ട് വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത് തന്നെയാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. കളറിങ് മാറ്റാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല പേളിൻ്റെ ഹാങ്ങിങ് ഒക്കെ വന്നിട്ട് ലോട്ടസ് ആണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനാണ് വന്നേക്കണത്. പേളിൻ്റെ ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ മാലയും അതുപോലെ തന്നെ താലി ചെയിനിട്ട് നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ഷോമാല ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഗ്രീനാണ് വന്നേക്കണേ. സെറ്റായിട്ട് കമ്മൽ വന്നിട്ടുണ്ട്. പ്രസ്സിങ് ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. നമുക്കൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.